നമസ്കാരം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മുടെ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത് ബോബി ചെമ്മണ്ണൂരും ഹണി റോസുമൊക്കെയാണ്. നമുക്കറിയാം, ഹണി റോസിൻ്റെ പരാതിയിൽ ഇപ്പോൾ ബോബി ചെമ്മണ്ണൂർ റിമാൻഡിലാണ്. അദ്ദേഹത്തിൻ്റെ ജാമ്യ ഹർജി വരുന്ന ദിവസങ്ങളിൽ കോടതി പരി പരിശോധിക്കാൻ നിൽക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ തീരുന്നില്ല. തുടരെ തുടരെ അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ തന്നെയാണ് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. പ്രത്യേകിച്ച് സ്ത്രീത്വത്തെ അപമാനിച്ച ഒരു കേസാണ്. അതുകൊണ്ട് തന്നെ ഹണി റോസിനെ പിന്തുണച്ചും അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പ്രമുഖരുടെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാമൂഹ്യ നിരീക്ഷക നിരീക്ഷകരുടെയൊക്കെ തന്നെ പ്രതികരണങ്ങൾ ഇതിനകം തന്നെ വന്നിട്ടുണ്ട്. അതിൽ അതിരൂക്ഷമായി ഹണി റോസിനെ വിമർശിച്ചുകൊണ്ട് അവരുടെ വസ്ത്രധാരണ രീതിയെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയ ആളാണ് ചാനൽ ചർച്ചകളിൽ സാമൂഹ്യ നിരീക്ഷകൻ എന്ന പേരിൽ വന്ന് അല്ലെങ്കിൽ അത്തരത്തിൽ നിരീക്ഷണം നടത്തുന്ന രാഹുൽ ഈശ്വർ. ഈ രാഹുൽ ഈശ്വർ നിരന്തരം ഹണി റോസിൻ്റെ വസ്ത്രധാരണ രീതിയെക്കുറിച്ച് വിമർശിച്ചുകൊണ്ട് ചാനൽ ചർച്ചകളിൽ പങ്കെടുത്തിട്ടുമുണ്ട്. അതിൽ പല വീഡിയോ ക്ലിപ്പിങ്ങും ഇപ്പോൾ വൈറലായി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത്തരത്തിൽ രാഹുൽ ഈശ്വറിനെ പിന്തുണച്ചുകൊണ്ട് അല്ലെങ്കിൽ ബോബി ചെമ്മണ്ണൂരിനെ അനുകൂലിച്ചുകൊണ്ട് സംസാരിക്കുന്ന രാഹുൽ ഈശ്വറും രാഹുൽ ഈശ്വറിനെയും പിന്തുണച്ചുകൊണ്ട് സമൂഹത്തിൻ്റെ സമൂഹത്തിലെ ചില വിഭാഗങ്ങൾ അല്ലെങ്കിൽ ചുരുക്കം ചില ആളുകൾ രംഗത്ത് വരുന്നതും യാഥാർത്ഥ്യമാണ്. ഇപ്പോഴിതാ ഹണി റോസ് തന്നെ രാഹുൽ ഈശ്വറിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. അതായത് ചാനൽ ചർച്ചകളിൽ തന്നെ അപകീർത്തിപ്പെടുത്തുന്ന പരാമർശങ്ങൾ നടത്തുന്നു രാഹുൽ ഈശ്വർ എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ഇപ്പോൾ രാഹുൽ ഈശ്വറിനെതിരെ ഒരു നിയമ നടപടിക്ക് ഒരുങ്ങുന്നു എന്ന് അറിയിച്ചുകൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പ്രതികരിച്ചിരിക്കുന്നത്. കൃത്യമായും അവർ പറയുന്നത് ഓർഗനൈസ്ഡ് ക്രൈം നടത്തുന്ന രീതിയിലാണ് രാഹുൽ ഈശ്വറിൻ്റെ പ്രതികരണം. രാഹുൽ ഈശ്വറിൻ്റെ പ്രതികരണം അതിരുവിടുന്നതാണ്. അതുകൊണ്ട് തന്നെ താൻ ഇപ്പോൾ മാനസികമായി നിരവധി സംഘർഷങ്ങളിലൂടെയാണ് താൻ കടന്നു പോകുന്നത്. അതുകൊണ്ട് ഒരു ആത്മഹത്യയിലേക്ക് തന്നെ തള്ളിവിടുന്ന തരത്തിലാണ് രാഹുലിൻ്റെ പെരുമാറ്റം, അല്ലെങ്കിൽ അദ്ദേഹം ഈ ചാനൽ ചർച്ചകളിൽ തന്നെ പരാമർശിക്കുന്നത്, തൻ്റെ വസ്ത്രധാരണ രീതിയെ പരാമർശിക്കുന്നത്. അതായത് ഈ ബോബി ചെമ്മണ്ണൂരിൻ്റെ പി ആർ വർക്ക് ഏറ്റെടുത്തതുപോലെയാണ് രാഹുൽ പെരുമാറുന്നത് എന്നാണ് ഇപ്പോൾ ഹണി റോസ് പറഞ്ഞു വെക്കുന്നത്. പി ആർ വർക്കിൻ്റെ ഭാഗമായിട്ടാണ് പി ആർ വർക്ക് ചെയ്യുന്ന മറ്റു പലരുടെയും കൂട്ടത്തിൽ കൂടി തന്നെ അപകീർത്തിപ്പെടുത്തുകയാണ് രാഹുൽ ഈശ്വർ എന്നാണ് ഈ ഹണി റോസിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നാണ് അവർ മുന്നറിയിപ്പ് നൽകുന്നത്. നേരത്തെ നമുക്കറിയാം, ബോബി ചെമ്മണ്ണൂരിനെതിരെ പരാതി കൊടുക്കുന്നതിന് മുമ്പ് കൃത്യമായും അദ്ദേഹത്തിൻ്റെ പേര് പറയാതെയാണ് ഹണി റോസ് രംഗത്ത് വന്നത്. പിന്നീട് ആ പേര് അല്ലെങ്കിൽ അദ്ദേഹം ഈ ഒരു പരാതി ആർക്കെതിരെയാണ് പരാതി എന്ന് മലയാളി സമൂഹം മനസ്സിലാക്കുകയും പിന്നീട് ദിവസങ്ങൾക്കകം തന്നെ കൃത്യമായ പരാതി ബോബി ചെമ്മണ്ണൂരിനെതിരെ ഹണി റോസ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ആ രീതിയിൽ തന്നെ നിയമ നടപടികളുമായി മുന്നോട്ട് പോകും, രാഹുൽ ഈശ്വറിനെതിരെ പോകും എന്ന് പറയുമ്പോൾ വരുന്ന മണിക്കൂറുകളിൽ ചിലപ്പോൾ കൃത്യമായ പരാതി രാഹുൽ ഈശ്വറിനെതിരെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിന് സംഭവിച്ചത് തന്നെ രാഹുൽ ഈശ്വറിനും സംഭവിക്കാവുന്നതാണ്. കാരണം സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന തരത്തിൽ കേസെടുത്തു കഴിഞ്ഞാൽ പലപ്പോഴും ജാമ്യം കിട്ടാത്തൊരു സാഹചര്യമാണ് നിലവിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ രാഹുൽ ഈശ്വറും ജയിലിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവാനുള്ള സാധ്യതയാണ് കാണുന്നത്. എന്തായാലും ഈ ഒരു കേസോടുകൂടി സ്ത്രീകളെ പൊതുജന മധ്യത്തിൽ, അത് പ്രത്യേകിച്ച് സമൂഹ മാധ്യമങ്ങളിൽ അധിക്ഷേപിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ അധിക്ഷേപിച്ച് അതിലൂടെ താരമാവാൻ വേണ്ടി ശ്രമിക്കുന്ന ചിലരെങ്കിലും നമുക്കിടയിലുണ്ട്. അത്തരത്തിലുള്ള ആളുകൾക്കൊക്കെ തന്നെ ഒരു മുന്നറിയിപ്പ് എന്നോണം ഇനി വരുന്ന മണിക്കൂറുകളിൽ ഹണി റോസിൻ്റെ നിലപാട് എന്നതിനെ ആശ്രയിച്ചായിരിക്കും രാഹുൽ ഈശ്വറിൻ്റെ ഭാവി.